ഹലോ കുഞ്ഞുമണീസ്, നിങ്ങൾ Parayi Petta Panthirukulam എന്ന് കേട്ടിട്ടുണ്ടോ? അതൊരു വലിയ കഥയാണേ. പക്ഷെ ഞാൻ എൻ്റെ കുഞ്ഞുമണീസിന് കുഞ്ഞി കുഞ്ഞി കഥകളായിട്ട് പറഞ്ഞു തരാട്ടോ. പണ്ട് പണ്ട് വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജ്യത്ത് ഒരു പണ്ഡിതനായിട്ടുള്ള കുട്ടിയുണ്ടായിരുന്നു. വളരെ ചെറിയ പ്രായത്തിലേ ദേശാടനം കൊണ്ടും ഗ്രന്ഥവായന കൊണ്ടുമൊക്കെ ഒരുപാട് അറിവ് നേടിയ ഒരു കുട്ടി. ആ കുട്ടിയുടെ പേരായിരുന്നു വരരുചി. വരരുചി മഹാരാജാവിന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. ഇത് കണ്ട മറ്റ് പണ്ഡിതന്മാർക്കൊക്കെ ചെറിയ അസൂയ ഇല്ലാതില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജസദസ്സിലെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ വിക്രമാദിത്യ മഹാരാജാവിന് ഒരു സംശയം ഉടലെടുത്തു. മഹാരാജാവ് ഇങ്ങനെ ആലോചിച്ചിട്ട് ചോദിച്ചു, രാമായണത്തിലെ ഏറ്റവും മഹത്വപൂർണമായ ശ്ലോകം ഏതായിരിക്കും? പണ്ഡിതന്മാർക്ക് ആർക്കെങ്കിലും അറിയാമോ എന്ന്. മറ്റു പണ്ഡിതന്മാരൊക്കെ വേഗം ഗ്രന്ഥമെടുത്ത് നോക്കാൻ തുടങ്ങി. കാരണം എന്താ, വരരുചിക്ക് കിട്ടരുത് അല്ലേ, അവരാരെങ്കിലും ആയിരിക്കണം ഉത്തരം പറയാനായിട്ട്. പക്ഷേ ആർക്കും ഉത്തരം കിട്ടിയില്ല. മഹാരാജാവ് വരരുചിയോട് ചോദിച്ചു, വരരുചി പറയൂ, വരരുചിക്കറിയോ ഏതാണ് ഏറ്റവും മഹാത്മ്യമുള്ള ശ്ലോകമെന്ന്? വരരുചി പറഞ്ഞു, മഹാരാജാവേ, ഇത് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഉത്തരമല്ല. എനിക്ക് കുറച്ച് ദിവസം സമയം തരൂ, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, ഞാൻ നിനക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയം തരാം. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടും ഉത്തരം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ രാജസദസ്സിലെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ നിന്നും പുറത്തായേക്കാം. വരരുചി ശരി വെച്ചു. ശരി, ഞാൻ ഉത്തരം കണ്ടുപിടിച്ചിട്ട് തിരിച്ചു വരാം. വരരുചി രാജസദസ്സിൽ നിന്നും ഇറങ്ങി. അങ്ങനെ ഉത്തരമറിയാനായി വരരുചി തൻ്റെ തോൾ സഞ്ചിയെടുത്ത് ദേശാടനത്തിനായി ഇറങ്ങി. ഓരോരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ പണ്ഡിതന്മാരെയും പൂജാരിമാരെയും ഒക്കെ കാണുമ്പോൾ വരരുചി ചോദിക്കും, നിങ്ങൾക്കറിയാമോ രാമായണത്തിലെ ഏറ്റവും മഹത്വപൂർണമായ ശ്ലോകം ഏതാണെന്ന്? ചിലരൊക്കെ പറയും രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ഒന്നിനൊന്ന് മഹത്വപൂർണമാണ്. പക്ഷേ ചില ആൾക്കാർ പറയും ഇതാണ് മഹാഭാരതത്തിലെ ഏറ്റവും മഹത്വപൂർണമായ ശ്ലോകം, അവരുടെ വിശദീകരണം കൊടുക്കും. പക്ഷേ ഒന്നും കേട്ടിട്ട് വരരുചിക്ക് ശരിയായി തോന്നിയില്ല. വരരുചിയുടെ മനസ്സിനെ സംതൃപ്തിപ്പെടുന്ന ഉത്തരം വരരുചിക്ക് കിട്ടിയില്ല.
അങ്ങനെ നാൽപ്പതാമത്തെ ദിവസമായി. ഇതുവരെ ഉത്തരം കിട്ടാതെ വരരുചി വിഷമിച്ചിരിക്കുകയാണ് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കേട്ടോ. വരരുചി വിചാരിച്ചു, നേരം സന്ധ്യയായി, കാണാൻ കഴിയില്ല, എന്നാലും രാമായണം എടുത്തൊന്ന് നോക്കി നോക്കാം. എനിക്ക് രാമായണം മനപ്പാഠമാണ്, എങ്കിലും നോക്കട്ടെ എന്ന് വിചാരിച്ച് രാമായണം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ആ ഒരു മുത്തശ്ശി ഇങ്ങനെ വടിയും കുത്തി നടന്ന് നടന്ന് വരുന്നു. എന്താ മോനെ, ഈ ഇരുട്ടത്ത് കാണുന്നുണ്ടോ രാമായണം വായിക്കാനായിട്ട്?
അപ്പോൾ വരരുചി പറഞ്ഞു, വായിക്കാനായിട്ടല്ല, രാമായണം എനിക്ക് മനഃപ്പാഠമാണ്, എങ്കിലും കയ്യിൽ വെച്ചൊന്ന് നോക്കിയെന്നേ ഉള്ളൂ. എന്താണ് മോന് ഇത്ര വിഷമം, മുഖത്താകെ സങ്കടമാണല്ലോ? മുത്തശ്ശി ചോദിച്ചു. വരരുചി മുത്തശ്ശിയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ രാമായണത്തിലെ ഏറ്റവും മഹത്വപൂർണമായ ശ്ലോകം അന്വേഷിച്ചിറങ്ങിയതാണ്. ഇന്നാണ് അവസാന ദിവസം, ഞാൻ ഇന്ന് ഉത്തരം കണ്ടെത്തി പോവേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശി പറഞ്ഞു, കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു ആൽത്തറയുമുണ്ട്. ആ അമ്പലത്തിൽ പോയി വനദേവതകളോട് പ്രാർത്ഥിച്ച് ആ ആൽത്തറയിൽ പോയി ഇരിക്കൂ, ചിലപ്പോൾ പരിഹാരം കിട്ടിയേക്കാം. പിന്നെ വരരുചി ഒന്നും ചിന്തിച്ചില്ല. വരരുചി ഭാണ്ഡം എല്ലാം എടുത്ത് ആ അമ്പലത്തിലേക്ക് നടന്നു. അവിടെ ചെന്ന് ദേവിയെ തൊഴുത് പ്രാർത്ഥിച്ച് ആ ആൽത്തറയുടെ ചുവട്ടിൽ പോയിരുന്നു. കുറച്ചു നേരം ആൽത്തറയിൽ ധ്യാനിച്ചിരുന്നതിന് ശേഷം വരരുചി അവിടെ കിടന്നു. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒരുപാട് കിടന്നിട്ടും വരരുചിക്ക് ഉറക്കം വന്നില്ല. ഉറക്കം എങ്ങനെയാ വരിക അല്ലേ? ഇതിൻ്റെ ഉത്തരം അറിയണം. ഇതിൻ്റെ ഉത്തരം അറിഞ്ഞിട്ട് നാളെ രാജകൊട്ടാരത്തിൽ ചെന്ന് പറയേണ്ടതാണ്. അങ്ങനെ പറഞ്ഞില്ലെങ്കിലോ ചിലപ്പോൾ രാജകൊട്ടാരത്തിലെ പണ്ഡിതൻ എന്നൊരു സ്ഥാനം വരരുചിക്ക് നഷ്ടമായേക്കാം അല്ലേ? വരരുചി ആകെ സങ്കടത്തിലാണ് കിടന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ വരരുചി മരത്തിൻ്റെ മുകളിൽ എന്തോ ശബ്ദം കേട്ടു. വരരുചി ഒന്ന് കാതോർത്തുട്ടോ എന്താണെന്ന് അറിയാനായിട്ട്. മൂന്ന് പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ശബ്ദമാണ്. വരരുചിക്ക് ഈ പക്ഷികളുടെ ഭാഷ അറിയാം. വരരുചി ശ്രദ്ധിച്ച് കേട്ടു അവരെന്താണ് പറയുന്നത് എന്നറിയാൻ. അപ്പോഴുണ്ടടാ നാലാമത്തെ പക്ഷി അവിടെ വന്നിരുന്നു. ഈ അടുത്തൊരു ഗ്രാമത്തിൽ ഒരു പ്രസവം നടക്കുന്നുണ്ട്, നിങ്ങൾ വരുന്നോ ഞാൻ എൻ്റെ കൂടെ അത് കാണാനായിട്ട്? അപ്പോൾ ഒന്നാമത്തെ പക്ഷി പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല, നീ പോയി വന്നിട്ട് ഞങ്ങളോട് വിശേഷങ്ങൾ പറയണം. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ ചടഞ്ഞുകൂടിയിരിക്കുന്നത്? അപ്പോൾ പക്ഷി പറഞ്ഞു, ഇവിടെ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ വരരുചി എന്നൊരാളിരിക്കുന്നുണ്ട്. വളരെ പണ്ഡിതനായ ഒരു ബ്രാഹ്മണനാണ്. അവൻ ഞങ്ങളോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അവനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ നാലാമത്തെ പക്ഷി ശരി എന്ന് പറഞ്ഞ് പറന്നുപോയി. അപ്പോൾ വരരുചിക്ക് മനസ്സിലായി എന്ത്, പക്ഷികൾ വനദേവതകളാണ് എന്ന്. വരരുചി ആശ്വസിച്ചു, എന്തെങ്കിലും ഒരു മാർഗം ഇവരിൽ നിന്നും കിട്ടുമല്ലോ എന്ന്. അപ്പോഴേക്കും നമ്മുടെ നാലാമത്തെ പക്ഷി തിരിച്ചു വന്നു. നിങ്ങളറിഞ്ഞോ, ജനിച്ചത് പെൺകുഞ്ഞാണ്, ഒരു പറയിയാണ് പ്രസവിച്ചത്. അത് കേട്ട് കിളികൾക്ക് സന്തോഷമായി. രണ്ടാമത്തെ കിളി ചോദിച്ചു, ആ പറയിക്കുട്ടിയെ ആരായിരിക്കും കല്യാണം കഴിക്കുക? അപ്പോൾ നാലാമത്തെ കിളി പറഞ്ഞു, ഈ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ബ്രാഹ്മണനായ വരരുചിയാണ് കല്യാണം കഴിക്കുക എന്ന്.
ഏത്? മാം വിധി ജനകാത്മജാം എന്ന ശ്ലോകം കണ്ടുപിടിക്കാനാവാത്ത ഈ വരരുചിയോ?
വരരുചി ഉടൻ എഴുന്നേറ്റിരുന്നു. കിട്ടിയിരിക്കുന്നു, എനിക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു. വരരുചി സന്തോഷത്തോടെ എഴുന്നേറ്റു. അങ്ങനെ നാൽപ്പതാം ദിവസം എനിക്ക് കിട്ടി. നാളെ കൊട്ടാരത്തിൽ പോയിട്ട് ഉത്തരം പറയണം. മറ്റൊന്നും വരരുചി ചിന്തിച്ചില്ല. വരരുചി പിറ്റേന്ന് രാവിലെ വേഗം എഴുന്നേറ്റ് കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് വരരുചി, ഉത്തരം കിട്ടിയോ? വരരുചി പറഞ്ഞു, ഉത്തരം കിട്ടി മഹാരാജാവേ. മാം വിധി ജനകാത്മജാം. ഇതാണ് മഹാഭാരതത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ ശ്ലോകം. അത് കേട്ട് ഒന്ന് ചിന്തിച്ചതിന് ശേഷം മഹാരാജൻ പറഞ്ഞു, ശരിയാണ്, അതായിരിക്കും. മഹാരാജാവിന് അടക്കാനാവാത്ത സന്തോഷമായി. കാരണം എന്തെന്നാൽ ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇനി വരരുചിയെ തൻ്റെ പണ്ഡിതന്മാരിൽ നിന്നും ഒഴിവാക്കേണ്ടി വരുമോ എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു മഹാരാജാവ്. ആ സന്തോഷത്തിൽ മഹാരാജാവ് വരരുചിക്ക് സമ്മാനങ്ങളും നൽകി. ഇനി മുതൽ എൻ്റെ അടുത്തുള്ള പീഠത്തിലാണ് വരരുചിക്ക് സ്ഥാനം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രാജാവിനെ തനിയെ കിട്ടിയപ്പോൾ വരരുചി പറഞ്ഞു, രാജാവേ, ഒരു പ്രശ്നമുണ്ട്. ഇന്നലെ നമ്മുടെ ദേശത്ത് ഒരു പറയിക്കുടിലിൽ ഒരു പെൺകുട്ടി ജനിച്ചിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ ജാതകം ഞാൻ നോക്കി. അത് നമ്മുടെ രാജ്യത്തിന് വളരെ ദോഷകരമാണ്. മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ ഈ രാജ്യം നശിക്കും. ഇത് കേട്ട രാജാവ് ഞെട്ടി. വരരുചി പറയുന്നതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല അല്ലേ? അങ്ങനെ രാജാവ് തീരുമാനിച്ചു, നമ്മൾക്കൊരു കാര്യം ചെയ്യാം. ആ പെൺകുഞ്ഞിനെ നമ്മൾക്ക് ഒരു ചങ്ങാടത്തിലാക്കി പുഴയിൽ ഒഴുക്കി വിടാം. അങ്ങനെ ഭടന്മാരെല്ലാവരും കൂടി ഒരു ചങ്ങാടത്തിലാക്കി ആ പെൺകുഞ്ഞിനെ പന്തം കൊളുത്തി പുഴയിലേക്ക് ഒഴുക്കി വിട്ടു. ആ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും വാവിട്ട് കരഞ്ഞു. പക്ഷേ കാര്യമുണ്ടായില്ല. ആ കുഞ്ഞ് ദൂരേക്ക് ഒഴുകിപ്പോകുന്നത് നോക്കി വരരുചി നിന്നു. വരരുചി മനസ്സിൽ ആലോചിച്ചു, സ്വാർത്ഥതയാണ്, പക്ഷേ എൻ്റെ വിധി എനിക്ക് മാറ്റി എഴുതിയേ പറ്റൂ. ഒരു ബ്രാഹ്മണനായ ഞാൻ ഒരു പറയെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ നെടുവീർപ്പിട്ട് അവർ പോകുന്നതും നോക്കി നിന്നു. ഈ ഈ വരരുചി തന്നെയാണോ ആ പെൺകുഞ്ഞിനെ കല്യാണം കഴിക്കുക എന്നറിയണ്ടേ? അടുത്ത പാട്ട് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ, മറ്റന്നാൾ വരൂ കേട്ടോ.